നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേരയിലയ്ക്ക് ഇപ്പം വൻ ഡിമാൻഡാണ്. പേരയില എവിടെ കണ്ടാലും കളയരുത്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടുകളിലെല്ലാം പേരമരം ഉണ്ടായിരുന്നു. ഇപ്പോൾ പേര വളരെ കുറവാണ്. പേരയില കിട്ടിയാൽ വെറുതെ ചവയ്ക്കൂ, ഗുണങ്ങൾ അത്രയ്ക്കുണ്ട്. വീട്ടുമുറ്റത്ത് സുലഭമായി ലഭിച്ചിരുന്ന പേരയ്ക്കയുടെ പെരുമയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പേരയില കുളിക്കാനും കുടിക്കാൻ വെള്ളം തിളപ്പിക്കാനുമെല്ലാം ഉപയോഗിക്കാം. പേരക്കയിലും കുരുവിലും ഇലയിലുമടക്കം ഗുണങ്ങൾ നിറഞ്ഞിരിക്കുന്നു. പല പ്രശ്നങ്ങൾക്കും ഒറ്റ പേരമരം പരിഹാരമാണ്. പേരയിലയിലെ ഗുണങ്ങൾ പലർക്കും ഇപ്പോഴും അറിയില്ല. ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും ഇത് വളരെ നല്ലതാണ്. വെറുതെ ചവച്ചാലും ഇത് വളരെ നല്ലതാണ്. പേരയിലയിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതായത് ഇത് കഴിക്കുന്നതിലൂടെ ദഹന വ്യവസ്ഥ ശരിയായി പ്രവർത്തിക്കുന്നു. മലബന്ധത്തിൻ്റെ പ്രശ്നമില്ല. പേരയിലയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഫ്രീ റാഡിക്കലുകളെ സ്ഥിരപ്പെടുത്തുന്നു. പേരയില കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്യും. അതിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. പേരയില രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തും. ഇതോടെ ശരീരത്തിന് രോഗങ്ങളെയും അണുബാധകളെയും ചെറുക്കാൻ കഴിയുന്നു. ശൈത്യകാലത്ത് വിറ്റാമിൻ സി കൂടുതൽ ആവശ്യമാണ്. തണുപ്പ് വർദ്ധിച്ചാൽ ഉടൻ തന്നെ ആളുകൾക്ക് അസുഖം വരാൻ തുടങ്ങും. അവർക്ക് ചുമ, ജലദോഷം, പനി എന്നിവ ഉണ്ടാകുന്നു. ഇതിന് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇവ കഴിക്കുന്നത് കൊണ്ട് മോശം ബാക്ടീരിയകൾ വർദ്ധിക്കില്ല. മാത്രമല്ല ഇത് വായയുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. എന്നാൽ പേരയിലകൾ അധികം കഴിക്കരുത്. ഇത് ദഹനം തകരാറിലാക്കും. ഗർഭിണികളിൽ മുലപ്പാലും BPയും കുറഞ്ഞേക്കാം. ഏതെങ്കിലും ഗുരുതരമായ രോഗത്തിന് മരുന്ന് കഴിക്കുന്നവർ ഇത് ഒഴിവാക്കണം. പേരയിലയ്ക്ക് ഡിമാൻഡ് വർദ്ധിച്ചതുകൊണ്ട് ഇനി കാശ് കൊടുത്ത് നമ്മൾ പേരയില വാങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.